എൻ്റെ പേര് വിനീത. ഞാൻ പിറവത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2025 മാർച്ച് 10-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ 2021 മുതൽ സഹകരണ ബാങ്കിൻ്റെ ജൂനിയർ ക്ലർക്ക് കാഷ്യർ എക്സാമിന് വേണ്ടി പഠിക്കുകയായിരുന്നു. പല പ്രാവശ്യവും ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു, എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിരുന്നു. എൻ്റെ അടുത്ത വീട്ടിലുള്ള ചേച്ചിയാണ് ഇങ്ങനെ കൃപാസന മാതാവിനെ കുറിച്ച് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അതനുസരിച്ച് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് അതിന് ശേഷം വരുന്ന എക്സാം അറ്റൻഡ് ചെയ്ത് ഹോളിൽ കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ വെഞ്ചിരിച്ച നേർച്ച വസ്തുക്കളായിട്ടാണ് കയറിയത്. എൻ്റെ ഹോൾ ടിക്കറ്റിലും ഞാൻ ഇരിക്കുന്ന സ്ഥലത്തും വെഞ്ചിരിച്ച വിശുദ്ധ നേർച്ച വസ്തുക്കളിട്ട് ഞാൻ പ്രാർത്ഥിച്ച് എക്സാം അറ്റൻഡ് ചെയ്യായിരുന്നു. ഹോൾ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ നല്ല ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു. എനിക്ക് ഒരു രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ മാതാവിനെയും തിരുകുമാരനെയും വിളിച്ച് പ്രാർത്ഥിച്ചു, നിങ്ങൾ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്ത് തരണം, അല്ലാതെ എനിക്ക് ഈ എക്സാം പാസ്സാകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. അതിനുശേഷം മാർച്ച് ലാസ്റ്റ് വന്നപ്പം എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിന് മുമ്പ് ഞാനിവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫൈനൽ ലിസ്റ്റ് വന്ന് എനിക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. 2025 സെപ്റ്റംബർ 25-ന് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. അതിന് ജോലി കിട്ടിയതിന് ശേഷം എൻ്റെ ഫസ്റ്റ് സാലറിയിൽ നിന്ന് മാതാവിനൊരു ദശാംശം കൊടുത്ത് ഈ തിരുവൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ജോലി എന്നതിന് ജയിച്ചു. ഈ എക്സാമിന് വേണ്ടിയിട്ട് ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടിയായിരുന്നു. ഒത്തിരി ആൾക്കാരുടെ കുത്തുവാക്കുകളും കേട്ടു. അതെല്ലാത്തിനും അനുഗ്രഹമായിട്ട് മാതാവ് എനിക്ക് എക്സാം തന്ന് അനുഗ്രഹിച്ചു. മാതാവിന് 1000 നന്ദി പറയുന്നു. ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു മുടക്കം വരാതെ ഭംഗിയായി ചെയ്തു പോന്നു. ഇവിടെ നിന്ന് പത്രം വാങ്ങി എൻ്റെ വീടിനടുത്തുള്ള വീടുകളിലും ബസ് സ്റ്റാൻഡുകളിലും പള്ളികളിലും എല്ലായിടത്തും ഞാൻ പോയി കൊടുത്തിരുന്നു. ഞങ്ങളുടെ അടുത്ത് മെൻ്റലി ചലഞ്ചായിട്ടുള്ള ആൾക്കാരെ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ കൊടുത്തു. എൻ്റെ അടുത്ത് ആരെന്തെങ്കിലും ഒരു സഹായം പറഞ്ഞാൽ ഞാനത് കൊടുക്കുമായിരുന്നു. എന്നും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടിയല്ല ആദ്യം പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചത്. ഇത്ര ഈ അനുഗ്രഹം തന്ന് സഹായിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 139:23. ദൈവമേ, എന്നെ പരിശോധിച്ച് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ വിചാരങ്ങൾ മനസ്സിലാക്കണമേ. യേശുവിൽ പ്രിയമുള്ളവരെ, വിനിത കുഞ്ഞപ്പൻ പിറവത്തിൻ്റെ സാക്ഷ്യം. അവർ ബാങ്കിലേക്ക് ജോലിക്ക് ഇൻ്റർവ്യൂ നടത്തുകയും ടെസ്റ്റ് നടത്തുകയും ചെയ്യുമ്പോൾ ഉടമ്പടിയിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുകയും പ്രേക്ഷിത പ്രവർത്തനത്തിൽ താല്പര്യത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അത് നൽകിയപ്പോൾ പരിശുദ്ധമ്മ ശക്തനായവനെന്ന് വൻ കാര്യം അവർക്ക് നേടിക്കൊടുത്തു. ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും കൂടാതെ അമ്മയിൽ സമർപ്പിക്കുന്നത് അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് നമ്മൾക്ക് സാധിച്ചു തരുമെന്ന് ഈ മോൾ വഴി, വിനിത വഴി നമ്മളോട് പറയുകയാണ്. പരിശുദ്ധ അമ്മ വഴി ദൈവമേ, അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങ് നിറയട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.